എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 25 ദിവസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള മലബാരി ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 10,700 രൂപ. രണ്ടും കൂടി 10,700 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒറിജിനൽ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 73 ദിവസമായ ഇപ്പോൾ നിലവിൽ കൺഫേം ചെനയായിട്ടുള്ള അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ ഈ വലിയൊരു ഹൈദരാബാദി കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനക്കുള്ളതാണ്. 13 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളിയാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള 3 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള 3 കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി കുട്ടികൾ. നല്ല പാലുകൂടി കിട്ടി വളർന്ന കുട്ടികളാണ്. നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. മൂന്നെണ്ണം 30,000 രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് 8 മാസം പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 25 കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശം വില 10,750 രൂപ. 10,750 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായ ഒരു ഫുൾ ബ്ലാക്ക് ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പാരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
ഈ ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻ. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയുണ്ടായിരുന്ന ആടാണ്. ഏകദേശം ബോഡി വെയ്റ്റ് 50-ൻ്റെയും 55-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഒരു അര ലിറ്റർ പാല് കറവയുണ്ട്. വളർത്താനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. മൂന്നാമത്തെ പ്രസവത്തിനായി ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നിലവിൽ കുറച്ച് പാല് കറവയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ രണ്ട് വലിയ മലബാരി മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഏകദേശം ഒരു വയസ്സ് പ്രായമുള്ള മുട്ടനാടുകളാണ്. വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടെണ്ണം 25,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ്. മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടുകളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
4 മാസമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഇറച്ചി പുറത്തുള്ള നല്ലൊരു മുട്ടക്കുട്ടി, അതിൻ്റെ തുണ ഒരു പെടക്കുട്ടി. രണ്ടും ഏത് പുല്ലും ഏത് ചണ്ടിയും ചപ്പറും തിന്നും ചെയ്തു. നല്ല വെള്ളവും കുടിച്ചും ചെയ്തു. വളർത്താൻ പറ്റിയ സാധനങ്ങളാണ്. രണ്ടൊരു തള്ളൻ്റെ കുട്ടികളാട്ടോ. തീറ്റയും കൂടിൻ്റെയും കാര്യത്തിൽ ആർക്കും ഒരു പരാതി ഉണ്ടാവില്ല ഈ കുട്ടികളെ കാര്യത്തിൽ. അത്യാവശ്യം നല്ല മുട്ടനൊക്കെ നല്ല ഇറച്ചി പുറത്ത് തന്നെ ഉണ്ട്. കണ്ടില്ലേ, കലകരുണ്ട്. വളർത്തലേനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ആലോചിച്ചണ്ട, ഫുൾ കണ്ടീഷനാണ്. നല്ല തൂർമുള്ള കുട്ടികൾ. എന്നാ
4 മാസം വീതം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,900 രൂപ. രണ്ടെണ്ണം 9,900 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി.
5 മാസമായ നല്ല രണ്ട് പെട, നല്ല കാലകരും ഉടൽനീട്ടും ചെവിയർക്കൊക്കെ ഉള്ള നല്ല നല്ല കുട്ടികൾ. 5 മാസമായിട്ടുള്ളൂ, പക്ഷെ കണ്ട ഒരു വയസ്സ് വളർച്ച ഉണ്ട്. രണ്ടും പെട കേട്ടോ. ഇതാ നല്ല ടോപ്പ് ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആർക്കും ധൈര്യമായിട്ട് വളർത്താം. നല്ല തീറ്റയും കൂടിയുള്ള. പിടിച്ചാട്ടോ പിടിച്ചാ. 5 മാസമായിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്.
നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 23,800 രൂപ. രണ്ടെണ്ണം 23,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി.
നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് ജാതിപ്പെട്ട രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. രണ്ടും തള്ളൻ്റെ കുട്ടികളാണ്. ഇത് മുട്ടൻകുട്ടിയാണ്, ഇത് പെടക്കുട്ടിയാണ്. നല്ല ചെവിയർക്കും കാലകരും ഉടൽനീട്ടൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ കുട്ടികളാട്ടോ. നോക്കി വളർത്തി വലുതാക്കാൻ പറ്റുന്നവർക്ക് നല്ല കുട്ടികളാണ്. കണ്ടില്ലേ, കാലകരൊക്കെ നല്ല കാലകരുള്ള കുട്ടികളാണ്. ഞങ്ങളെ തള്ള നഷ്ടപ്പെട്ടാണ്, ചത്തുപോയതാണ്. ഇത് പെട, ഇത് മുട്ടൻ.
ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. രണ്ടെണ്ണം 9,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. 10 മാസം പ്രായമുള്ള നല്ലൊരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്ടിൻകുട്ടിയാണ്. നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്.
ക്രോസിങ്ങിന് ഗ്രോം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം പാല് കറവയും ഉണ്ടായിരുന്നു. ഈ ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,800 രൂപ. 14,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശം വില 2,150 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയുടെ മക്കളാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. രണ്ടെണ്ണം 11,800 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 29,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കോട്ടോപ്പാടം.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടോ, നല്ല അടിപൊളി മുട്ടന്മാരിതാ ഉണ്ടോളി. ഒരു 8 കിലോ 9 കിലോ കണ്ടിട്ട് ഇറച്ചിയിലുണ്ടാവും. ഉണ്ടോ? നല്ല നാടൻ മുട്ടന്മാർ, അടിപൊളി മുട്ടന്മാർ, മലബാരി മുട്ടൻ രണ്ടെണ്ണം ഉണ്ടോ? നല്ല അത്യാവശ്യം കാലകരും വലുപ്പം ഉയരമൊക്കെ ഉള്ള നല്ല ഇറച്ചിയുള്ള സൈസ് മുട്ടന്മാർ ഉണ്ടോ? അതിന് തിരിച്ചാ മച്ചന് ആ ഉണ്ടോ? സാധനം കണ്ടാളി, ചെറിയ പൈസക്ക് നല്ല അടിപൊളി ആടുകൾ, നല്ല രണ്ട് മുട്ടന്മാർ.
ഈ രണ്ട് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. രണ്ടെണ്ണം 14,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്.
ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. 5 പീസ് ഫയോമി നാടൻ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1200 രൂപയാണ്. അഞ്ചെണ്ണത്തിന് 1200 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കടക്നാഥ് കരിങ്കോഴികൾ വിൽപ്പനയ്ക്ക്. മൊത്തം 5 പെടകളാണ് വിൽപ്പനക്കുള്ളത്. 5 പടയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 750 രൂപയാണ്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കടക്നാഥ് കരിങ്കോഴിക്ക് 750 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കാളയാണ്. 2 വയസ്സ് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 56,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായ. ഈ കാളയ്ക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.